കൃഷിയെക്കുറിച്ചുള്ള ക്ലാസ്സിൽ നെല്ല് ഏത് മരത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന കുട്ടികളുടെ ചോദ്യം അധ്യാപകരെ അമ്പരപ്പിക്കും. കൃഷി പാഠം പഠിപ്പിക്കാൻ kannur നടുവിൽ എൽപി സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ഒരുമിച്ച് വയലിലിറങ്ങി. പാട്ടും പറച്ചിലുമായി കുട്ടികൾ നെൽകൃഷി എന്താണെന്ന് പഠിക്കുകയാണ്.
നെല്ല് അല്ലെ അരി എങ്ങനെ കിട്ടും എന്ന് കുട്ടികളോട് ചോദിച്ചപ്പോൾ പിന്നെ ഇത് മരത്തിൽ നിന്നാണോ ഈ അരി കിട്ടുന്നത്, നെല്ല് കിട്ടുന്നത് എന്നൊരു ചോദ്യം നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുപോലെ മരത്തിൽ നിന്ന് കുലുക്കിയെടുക്കുന്നതാണോ അരി?
ഈ ചോദ്യമാണ് കുട്ടികളെ വയലിലേക്കിറങ്ങാൻ അധ്യാപകരെ നിർബന്ധിതരാക്കിയത്. ചിത്രങ്ങളിലും മൊബൈലിലും കണ്ട നെൽകൃഷി മണ്ണിലിറങ്ങി അനുഭവിക്കുകയാണ് കുട്ടി കർഷകർ.
ഈ ഞാറ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ പാഠപുസ്തകത്തിലും ടിവിയിലും പത്രത്തിലും മാത്രമല്ല, ഞാൻ ഈ ഞാറിൽ ശരിക്കും ഇറങ്ങിയിട്ടേ ഇല്ല. അത് ആദ്യമായിട്ടാണ് ഇറങ്ങിയത്. അപ്പം എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ വളരെ എൻജോയ് ചെയ്തു.
നെല്ലൊക്കെ ആദ്യമായിട്ട് ഞാൻ നട്ടു. മണ്ണിലൊക്കെ നെല്ലൊക്കെ നടുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ടീച്ചേഴ്സൊക്കെ പറയുന്നത് കേട്ടല്ലാതെ ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അധ്യാപകരിവിടെ നമ്മളെ കൊണ്ടുവന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
മുണ്ടുടുത്ത് തലയിൽ തോർത്തു മുറുക്കെ കെട്ടി പാട്ടുപാടി കൂട്ടമായി അവർ ഞാറുനട്ടു. ക്ലാസ് മുറിയിലെ കൃഷിപാഠത്തേക്കാൾ എളുപ്പമായി കുട്ടികൾ മനസ്സറിഞ്ഞ് കൃഷിയെ അനുഭവിക്കുകയാണെന്ന് അധ്യാപകർ പറയുന്നു.
ഇവർ ഈ കളപറിക്കൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കൊയ്ത്ത് ഉൾപ്പെടെ എല്ലാം കുട്ടികളെ പരിചയപ്പെടുത്തി ആ കിട്ടുന്ന നെല്ല് അരിയാക്കി അവരുടെ കയ്യിൽ കൊടുക്കുക, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം.
കൃഷി പരിപാലനം ഇനി കുട്ടി കർഷകരുടെ വിനോദമാണ്. കളപറിക്കുന്നതും വളമിടുന്നതും കൊയ്ത്തും എല്ലാം കുട്ടികൾ അനുഭവിച്ചറിയും. റിപ്പോർട്ടർ, kannur.